ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്.
ആ
ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിലും ആക്കി പിന്നെ ക്ലാസ്സിനും പോയിട്ട് തിരികെ വന്നതാ. തിരികെ വന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് എപ്പോഴെങ്കിലും പോലീസിനോട് ചോദിച്ചോ? എന്തിനാണ്?
ഞാൻ എന്ത് ഞാൻ കറുത്ത വേഷം ധരിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്.
ആ മനഃപൂർവ്വം ധരിച്ചിട്ട് വന്നതാണ്.
അല്ല, ഞാൻ ക്ലാസ്സിന് പോയതാണ് രാവിലെ. ഞാൻ കൊട്ടാരക്കരയിലൊരു സ്ഥാപനത്തിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ വാഹന നിയന്ത്രണങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരികെ വന്നതാണ്. തിരികെ വന്നിട്ടെന്നാൽ ഉച്ച വരെ ക്ലാസ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരികെ എന്നാൽ ഈ ഒരു പരിപാടി കാണാം എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാലുംമൂട്ടിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ. അപ്പോഴത്തേനും എൻ്റെ ഹസ്ബൻഡിനെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, അവിടുന്ന് ആരോ പറഞ്ഞിരിക്കണം ഞാൻ ബാഹുലേൻ്റെ വൈഫാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശത്തിലാണ് എന്നെ വന്ന് എന്നോട് ചോദിച്ച് ചോദിക്കുന്നത്, ബാഹുലേൻ്റെ വൈഫല്ലേ എന്ന്. എന്നാൽ വണ്ടി എവിടെ ഉണ്ട് കയറാൻ പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ചു എന്തിനാ ഞാൻ കയറുന്നത് ചോദിച്ചു. നിങ്ങൾ ഈ വേഷം ഇട്ടുകൊണ്ട് വന്നത് പ്രതിഷേധിക്കാനാണെന്നും പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചോണ്ട് വരുന്നത്.
ഇതുപോലൊരു എക്സ്പീരിയൻസ് ലൈഫിൽ ആദ്യമല്ലേ?
ഏ അതെ, ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷൻ കാണുന്നത്. കണ്ടിട്ടുണ്ട് കയറുന്നത്.
ഈ
ടാർഗറ്റ് ചെയ്ത് തന്നെ വന്നതാണ്.
അങ്ങനെ തന്നെ വന്നതാണ്, അങ്ങനെ തന്നെ വന്നതാണ്.
അപ്പോൾ ഒരു സ- ഒരു സ- ഒരു യാത്രയിലിടയ്ക്ക് കണ്ടു പിടിച്ചതല്ല.
അല്ല അല്ല, അങ്ങനല്ല. അവിടെ നിന്ന് രണ്ടാലുംമൂട്ടിൽ ആരോ അറിയാവുന്നവർ കാണും, എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ ബാഹുലേൻ്റെ വൈഫാണെന്നുള്ളത് പരിചയക്കാർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ അവരുടെ ഒരു പിന്നെ വാക്ക് കേട്ടിട്ടാവണം എന്നോടിങ്ങനെ വന്ന് ചോദിച്ചത്.
ഏകദേശം എത്ര മണിയോടായിരുന്നു രാവിലെ നിങ്ങളെ അറസ്റ്റ്?
ഞാൻ പത്തര ആയപ്പം രണ്ടാലുംമൂട്ടിലുണ്ട്.
ഇപ്പം ഏകദേശം എത്ര മണിയാണ് നിങ്ങളെ വിട്ടത്? എത്ര മണിയോടാ?
ആറ് മണി അടു കഴിഞ്ഞു.
അതുവരെ ചേച്ചിയുടെ ഏഹ്, വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും, കുട്ടികളെ നോക്കേണ്ട ഈ സമയങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലേ?
ആണോ, ഞാൻ കുഞ്ഞുങ്ങളെ രണ്ടിനെ സ്കൂളിലാക്കിയിട്ടാണ് വന്നത്.
ആ.
പിന്നെ വേറെ ഏർപ്പാടാക്കേണ്ടി വന്നു കുട്ടി കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
പോലീസ് പോലീസ് എങ്ങനെ അറസ്റ്റ് ചെയ്തോണ്ട് വലിച്ചഴിച്ച് അറസ്റ്റ് ചെയ്തോണ്ട്
ഈ
അല്ല, അങ്ങനൊന്നുമല്ല.
പോയാണോ? ആ.
ഈ സ്റ്റേഷനിൽ പോയിരുന്ന സമയത്ത് ചേച്ചി പറഞ്ഞില്ലായിരുന്നോ എനിക്ക് വീട്ടിൽ പോകണം, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാണ്, ഇതൊക്കെ പറഞ്ഞായിരുന്നോ?
അപ്പോൾ ഈ മുഖ്യമന്ത്രി ഇതുവഴി കടന്നു പോയിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആണല്ലേ?
ചേട്ടാ, ചേട്ടന്റെ വൈഫ് ആയതുകൊണ്ടാണ് ഏഹ് ചേച്ചി ഇത്ര നേരം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിരുന്നത്. എന്താണ് പറയാനുള്ളത്?
അല്ല, അത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു പാതയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്കൊന്നും ഇടപെടുന്ന തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയല്ല എൻ്റെ ഭാര്യ. ഞാൻ രാവിലെ സ്വാഭാവികമായിട്ടും പ്രതിഷേധ ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ ഈ വസ്ത്രം ധരിച്ച് അവിടെ നിന്ന് പോന്നിട്ടുള്ളത്. ഞാൻ കൃത്യമായിട്ട് പ്രതിഷേധിക്കും. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യകർത്താവാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഞങ്ങളവിടെ പ്രതിഷേധിക്കും എന്ന് ഞങ്ങൾ പോലീസ് സംവിധാനങ്ങളൊക്കെ അറിയിച്ചിരുന്നു. അത് അങ്ങനെ നടന്നു. ആ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും കൂടെ ആ ജംഗ്ഷനിലേക്ക് വന്നത്. അപ്പോൾ അവർ വസ്ത്രം ധരിച്ചത് സ്വാഭാവികം ചിലപ്പോൾ അവർക്കെല്ലാം പൊതുവിൽ ഇരുണ്ട ഡ്രസ്സ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കൂട്ടത്തിലെടുത്ത് ധരിച്ചായിരിക്കും. മാത്രമല്ല രണ്ടാലുംമൂട്ടിലേക്ക് അല്ലെങ്കിൽ ആ സംഭവം നടന്ന ജംഗ്ഷനിലേക്ക് വരാനുള്ള ഉദ്ദേശത്തിലല്ല. അപ്പോൾ ഈ കൊട്ടാരക്കരയിലെ ഒരു സ്ഥാപനത്തിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അവിടേക്ക് പോകുന്നതിന് മുമ്പ് മുൻപ് അവിടെ ഇറങ്ങിയ സമയത്ത് വാഹനങ്ങൾ കുറവാണ്. അവിടെ ഗതാഗത നിയന്ത്രണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മ കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പോൾ അവരുടെ ഒരു കൗതുകം, ഇപ്പോൾ മുഖ്യമന്ത്രിയൊക്കെ കടന്നു പോകുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ രണ്ടാലുംമൂട് ജംഗ്ഷനിൽ എന്തെങ്കിലുമൊക്കെ ചില കൗതുകകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷ വന്നതാവും. ഈ കുറേ ദിവസം ടി വിയിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ അങ്ങനെ അവർ എത്തിയ സമയത്ത് അവരുടെ വസ്ത്രം അവർ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് കൃത്യമാണ്. അവരങ്ങനെ പർപ്പസ്ഫുള്ളി മുഖ്യമന്ത്രിയെ കറുത്ത വസ്ത്രം കാണിച്ച് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ട് അവരൊരു രാഷ്ട്രീയ പ്രവർത്തകയല്ല. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ പോലീസുകാർക്ക് തോന്നി ഇപ്പോൾ ബി ജെ പിക്കാരൻ്റെ ബി ജെ പി നേതാവിൻ്റെ ഭാര്യയാണ്, അപ്പം ബി ജെ പി നേതാവിൻ്റെ ഭാര്യയോടൊപ്പം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ വന്നതാവും എന്ന് അവർ ധരിച്ചു. അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. എന്തായാലും അതൊരു അനുഭവമായിട്ട് തന്നെ അദ്ദേഹം എടുക്കുമെന്നാണ് കരുതുന്നത്. അതിനകത്തൊരു വിഷമമൊന്നും എനിക്കില്ല. കാരണം എൻ്റെ ഞാൻ ഈ രാ ഈ നാടിൻ്റെ നന്മക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രതിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ ആ തെറ്റിദ്ധാരണയുടെ പേരിലാണെങ്കിൽ എൻ്റെ ഭാര്യ കൂട്ടത്തിൽ കൂടുതൽ ഞാൻ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം.
ചേച്ചി, ഇപ്പോ ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഇങ്ങനെ ഒരു യാത്രയോടനുബന്ധിച്ച് കറുത്ത ഡ്രസ്സെല്ലാം ഒഴിവാക്കണമെന്നായിരുന്നു എൻ്റെ കറക്റ്റ് കാരണം അല്ലേ? നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ ചേച്ചിയുടെ ചേച്ചി നേരത്തെ പറയുന്നുണ്ട് ചേച്ചിയുടെ ബ്ലാക്ക് ഡ്രസ്സ് കൂടുതൽ ഇടുന്ന ഒരു താല്പര്യക്കാരനാണ്. നമ്മളിത് പ്രതീക്ഷിക്കാതാണ് ഇത് ഇട്ടുകൊണ്ട് വന്നത്.
അതെ, ഞാൻ ഈ ഒരു പരിപാടിക്കായിട്ട് വന്ന ആളല്ല. ഞാൻ രാവിലെ ക്ലാസ്സിന് പോയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മ വിളിച്ചു പറഞ്ഞു, എടി അവിടെ ഭയങ്കര തിരക്കായിരിക്കും, നീ അത്രയും പോയി കഴിഞ്ഞാൽ താമസിക്കും വരാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരികെ പോരുന്നതാ. അങ്ങനെ പോരുന്നിട്ട് എൻ്റെ അമ്മയെ വിളിച്ചോണ്ട് ഞാൻ പോയതാണ് രണ്ടാലുംമൂട്ടിൽ. അങ്ങനെ അബദ്ധവശാൽ ഞാൻ ഇതിനകത്തിൽ പെട്ടുപോയ ഒരാളാണ്.
ഇപ്പോ ഇനിയിപ്പോ എത്ര ദിവസം കൊണ്ട് പ്രോഗ്രാമിന് ഇത് തീരാൻ?
ജനുവരി രണ്ട് ജനുവരി.
ജനുവരി രണ്ട് വരെ ചേച്ചിക്ക് സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്? കറുത്ത ഡ്രസ്സ് ഒരിക്കലും ഇട്ടോണ്ട് പുറത്തിറങ്ങുന്നതാണ്.
എന്തിനാ എന്തിനാ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നമ്മൾ എങ്ങനെയാണോ ഉള്ളത്, നമ്മൾക്ക് എന്താണോ, നമ്മൾ എങ്ങനെയാണോ സമൂഹത്തിൽ പോകേണ്ടത് അങ്ങനെ തന്നെ പോവുക. ഒരാളെയും പേടിച്ച് നമ്മുടെ നാട്ടിൽ ഇന്ന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. മുഖ്യമന്ത്രിക്ക് കറുപ്പ് ഹറാമാന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വസ്ത്രത്തിനെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എനിക്ക് കറുപ്പിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാനതിടും. അതുപോലെ മറ്റുള്ളവരും മാറണം. കാരണം കറുപ്പ് ആർക്കും മാറ്റി നിർത്തേണ്ട കളറൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ വക്കീലന്മാരും ഒക്കെ കോട്ടിടരുതല്ലോ, ഇവിടെ ഇതിലെ കൂടെ കറുത്ത വണ്ടികൾ പോവരുതല്ലോ, ഈ റോഡ് ടാറ് ചെയ്യരുതല്ലോ, അങ്ങനെ പല പല കാര്യങ്ങളില്ലേ ആ കറുത്ത വണ്ടിയിലാണ്.
മുഖ്യമന്ത്രി പോകുന്നത് തന്നെ കറുത്ത വണ്ടിയിലാണ്.
അപ്പോൾ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റൂ? എൻ്റെ അവകാശമാണ് ഞാൻ ഏത് വേഷം ധരിക്കണം എന്നുള്ളത്. അതിലൊരാളും ചോദിക്കാൻ അർഹരല്ല.
റോഡ് സൈഡില് റോഡ് സൈഡില് ഒരു കറുത്ത ഡ്രസ്സ് ഇട്ടതിന്റെ ഒറ്റ കാരണത്തിനാണ് ചേച്ചി ഒരു ദിവസം മൊത്തം സ്റ്റേഷനിൽ നിന്നത്.
എൻ്റെ ചോയ്സാണ്. ആ അങ്ങനെയാണ് എന്നെ പിടിച്ചോണ്ട് വന്നത്. അതെ, ഞാനൊരക്ഷരം ഞാൻ ഈ മനുഷ്യനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പ്രതിഷേധിക്കുന്നെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഞാനൊരു കറുത്ത വേഷം ഇട്ടുകൊണ്ട് വന്നു എന്ന് പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ കേട്ടേണ്ട യാതൊരു കാര്യവുമില്ല.